വടകരയിൽ കാഫിർ വ്യാജ സന്ദേശം നിർമ്മിച്ച് കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ച സാമൂഹ്യദ്രോഹികളെ അറസ്റ്റ് ചെയ്യുക. U D Y F Vadakara S P ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് എം കെ മുനീർ ഉദ്ഘാടനം ചെയ്തു.
ഗൂഢസന്ധി ശ്രമിക്കുമ്പോൾ അവരുടെ കയ്യിൽ വിലങ്ങ് വെക്കാൻ, അവരുടെ കയ്യിൽ വിലങ്ങ് വെക്കാൻ പോലീസ് എന്തേ മടികാട്ടുന്നു? പോലീസ് എന്തേ മടികാട്ടുന്നു? പിണറായിയുടെ പോലീസ് ആരാണ് കാവൽക്കാർ? പറയും പറയും പോലീസ്, പിണറായിയുടെ പോലീസ്. വ്യാജമെന്നറിഞ്ഞിട്ട് യാതൊരു ലജ്ജയുമില്ലാതെ, യാതൊരു ലജ്ജയുമില്ലാതെ വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കും, വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കും. സി പി എമ്മിൻ നേതാക്കളെ, സി പി എമ്മിൻ നേതാക്കളെ അറസ്റ്റ് ചെയ്യൂ പോലീസ്, പിണറായിയുടെ പോലീസ്, യു ഡി വൈ എഫ് സിന്ദാബാദ്, സിന്ദാബാദ്.
വടകര കോട്ടക്കടവ് നാഷണൽ ഹൈവേയിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് എസ് പി ഓഫീസ് പരിസരത്ത് നടന്ന ധർണാ സമരം M K Muneer M L A ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കലും ആശ്വാസമല്ലാത്ത രീതിയിലുള്ള പ്രചരണങ്ങളാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഇവിടെ വന്ന് കാലുകുത്തിയത് മുതൽ ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിൽ ഇവിടെ വന്ന സന്ദർഭത്തിൽ തന്നെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തനിനിറം പുറത്തു വരുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾക്കാണ് അവർ നേതൃത്വം കൊടുത്തത്. ഒരിക്കലും കേരളം ആഗ്രഹിക്കാത്ത, പ്രത്യേകിച്ച് ഉത്ബുദ്ധരായിട്ടുള്ള സമ്മതിദായകരുള്ള വടകര മണ്ഡലം രാഷ്ട്രീയമായി കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി കേരളത്തിന് തന്നെ മാതൃകയായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് വടകരയിൽ നടന്നു വന്നിട്ടുള്ളത്. അതിനെയൊക്കെ ഉല്ലംഘിച്ചുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രത്യക്ഷത്തിലല്ലാതെ ചെയ്തുകൊണ്ടിരുന്നിട്ടുള്ള പ്രവർത്തനങ്ങളെ മറനീക്കി പുറത്തു കൊണ്ടുവന്ന പ്രചരണങ്ങൾ നടത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞു പോയത്.
ഇതിനു മുമ്പും ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ Marxist communist party Vadakara parliament നിയോജക മണ്ഡലത്തിലെ പലയിടങ്ങളിലും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്, കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്, നമുക്കറിയാം. പക്ഷെ ഇത് തെരഞ്ഞെടുപ്പിൽ പ്രത്യക്ഷമാണ്. ഇതുപോലെയുള്ള വർഗീയ പ്രചരണം നടത്തിയിട്ടുള്ളൊരു കാലം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. സത്യത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ പേര് മാറ്റി മാർക്സ് സംഘികൾ എന്ന് വിളിക്കേണ്ട അവസ്ഥയിലേക്ക് ഈ വടകര മണ്ഡലത്തിലെ
മിസബ് കീഴരിയൂർ അധ്യക്ഷം വഹിച്ചു. പരിപാടിയിൽ ജില്ലാ U D F chairman K Balanarayanan, youth league ദേശീയ വൈസ് പ്രസിഡന്റ് സാജിദ് നടുവണ്ണൂർ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary V P Dulkifil, youth league ദേശീയ സെക്രട്ടറി ആഷിഖ് ചെലവൂർ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഭവിത്ത് മലോൽ എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആർ ഷെറിൻ മാർച്ചിൽ സ്വാഗതവും സുജിത് ഖാൻ നന്ദിയും പറഞ്ഞു. മാർച്ചിന് എം എസ് എഫ് ദേശീയ vice president Latheef Thurayur, M S F ജില്ലാ പ്രസിഡന്റ് അഫ്നാസ് ചോറോട്, യു ഡി വൈ എഫ് ഭാരവാഹികളായ ഷുഹൈബ് കുന്നത്ത്, ഷാജഹാൻ പി ജലീൽ, ബബിത് മലോൽ, വി കെ സി അഫ്സൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.